കൈതപ്പൂ മണമെൻ്റെ ചെഞ്ചലാക്ഷി, ഇന്നു നീ എനിക്കെൻ്റെ മകരം തന്നു. അയ്യോ, ബാക്കി പാട്ട് മറന്നുപോയി.
കൈതപ്പൂ മണമെന്റെ ചഞ്ചലാക്ഷി എന്നും എന്റെ മാരൻ വന്നു മധുരം തന്നു.
എൻ്റെ ചെഞ്ചലാക്ഷി ഇന്നുമെൻ മധുരം തന്നു,
ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട് കൊഞ്ചും കുയിൽ പോലെ തകില പാട്.
കുളിരിൽ അത് ഡേയ്, ആ നീ എന്തിനാ എന്നെ അടിച്ചത്?
ഇത് മോദി. ഏ ഞാൻ അമ്മ അടിച്ചാലല്ല ഇത് ആതിരക്കുള്ളിൽ കളിക്കാം.
ആ അങ്ങനെ എന്നെ അടിക്കണ്ട, ഞാൻ അങ്ങോട്ട് അടിച്ചാ മതി. തിരുവാതിര കളിക്കുമ്പോഴേ ആ സ്റ്റേജിൽ ഇരിക്കുമ്പോ എല്ലാരും എന്നെ നോക്കും, നീ എന്നെ അടിച്ചെന്ന് പറയും. ആദ്യമേ ഞാൻ അങ്ങോട്ട് അടിച്ചിട്ട് നീ അടിച്ചാ കുഴപ്പമില്ല.
ആ അത് അങ്ങനെയൊന്നും ആരും പറയത്തില്ല. അതെന്തൊരു തിരുവാതിര.
എങ്കിൽ ഞാൻ കളിക്കുന്നില്ല, ഞാൻ കളിക്കുന്നില്ല.
ഏ ഉറപ്പിച്ചാ
ഓ ഞാൻ കളിക്കുന്നില്ല.
പറ്റത്തില്ല.
എന്ത്?
പ്ലീസ് അമ്മ, അമ്മ കളിക്കമ്മ.
ആ വേണ്ട, എന്നെ ഇങ്ങോട്ട് അടിക്കണ്ട, ആദ്യമേ ഞാൻ അങ്ങോട്ട് അടിക്കും, എന്നിട്ട് നീ ഇങ്ങോട്ട് അടിച്ചാ മതി.
അപ്പൊ ആ ആ
ആ അല്ലെങ്കിലേ ഈ തിരുവാതിര കഴിയുമ്പോ എന്താടി മരുമോള് നിന്നെ ആദ്യമേ കയറി അങ്ങ് അടിച്ചെന്ന് ചോദിക്കും എല്ലാരും.
ശ്ശേ,
അതെനിക്ക് നാണക്കേടാണ്, അത് ഞാൻ സമ്മതിക്കൂല.
അത് ഈഗോ ആണ്, ഈഗോ.
ആ ഈകയൊന്നുമില്ല, ഞാൻ കളിക്കുന്നില്ല.
അമ്മ അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റത്തില്ല. അമ്മ എട്ട് പേരോടും തിരുവാതിരക്ക് അമ്മ ഇങ്ങ് മാറിയാ പിന്നെ അടുത്ത ആള് വായിലടിക്കൂ.
വേറെ ആരെങ്കിലും വിളി, ആരെങ്കിലും വിളി. ഓ ഞാനേ ഇത്ര ദിവസം കൊണ്ട് കിടന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നു, എന്നിട്ട് ഓടി വന്ന് എന്നെ അടിക്കുന്നു.
ഈ സമയത്തിന് ആരെ വിളിക്കാൻ?
ആ ഞാൻ വേണം ആദ്യം ഇങ്ങനെ അടിക്കാൻ എന്നങ്ങനെയാണ് എല്ലായിടവും. ആ അല്ല, നീ അല്ല ആദ്യം ഇങ്ങോട്ട് അടിക്കേണ്ടത്.
ഞാൻ അടിച്ച എന്താ അമ്മയ്ക്ക് കളിക്കാൻ പറ്റത്തില്ലേ?
ഏ ദുർവാശിയൊന്നുമല്ല, അങ്ങനെ മരുമക്കൾ അമ്മാവി അടിച്ചെന്ന് പറയും, അത് എനിക്ക് കേൾക്കാൻ വയ്യ.
അതൊക്കെ അതൊക്കെ ദുർവാശിയാണ്, അതൊന്നും അത്ര നല്ലതല്ല.
ഞാൻ അങ്ങോട്ട് അടിക്കുമ്പോ ആളുകളൊന്നും പറയൂല.
എന്റെ അമ്മ അടിച്ചുള്ള കളി വേണ്ട.
അത് പണ്ട്.
എന്റെ അമ്മ അടിച്ചോ അമ്മ അടിച്ചുള്ള കളി വേണ്ടത്.
ഏ ആഹാ, അവന് പോലും കണ്ടിട്ടത് സഹിച്ചില്ല. അതെന്തൊരു തിരുവാതിര കളി അങ്ങനെയാണാ?
ആ അങ്ങനെ അമ്മയുടെ തണ്ടി ഞാനല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ മാറിക്കോളാം, ഞാൻ വേറെ തണ്ടിയെ പിടിച്ചോളാം.
ഏ
അപ്പുറത്തെ സുമലത ചേച്ചിയെ പിടിച്ച അമ്മയ്ക്ക് തരാം. അല്ല പിന്നെ
ഞാൻ അങ്ങനെ ആരോടെ കളിക്കൂല. അവളോട് എന്നിട്ട് അവളെ വയസ്സ് പിന്നെ എനിക്ക് പറയും. ആ കൊച്ചുള്ളവരോടൊന്ന് കളിച്ചാലേ എനിക്ക് വയസ്സ് കുറവായിട്ട് തോന്നൂ, അത് നിനക്കറിയാമോ? അല്ലെങ്കിൽ പിന്നെ പറയാം അവളാണൊക്കെ എനിക്ക് പത്തെഴുപത് വയസ്സുണ്ടെന്ന്. ആ
അമ്മ ഇത് അമ്മിലും മില്ലിലും അടുക്കില്ലെന്ന് വെച്ചാ അമ്മ തിരുവാതിര കൊളാക്കാരണ്ടിക്കല്ലേ? സത്യം പറ, അമ്മ അതിനല്ലേ ഈ ഗ്രൂപ്പിൽ വന്ന് കയറിയത്?
ആ ഒന്നുകൂടി കളിക്കാം, ഇങ്ങോട്ടടി.
ഒന്നുകൂടെ കളി,
ആ ഉം ഉം ഞാൻ ഇങ്ങനെ
ഇങ്ങോട്ട് വന്ന് കളി.
ആതിര കുളിരിൽ പോലും
ആ ഉണ്ട് ഇങ്ങനെ അടിക്കണം, അല്ലാതെ ഓടി വന്ന് നീ ഇങ്ങോട്ടടിക്കരുത്. ഞാൻ ആദ്യമേ അങ്ങോട്ട് കൈ കൊണ്ടുവരുമ്പോ നീ കൈ വെച്ചാ മതി, അല്ലാതെ ഓടി നിന്റെ കൈ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴേ ആളുകൾ പറയും അമ്മാവി എന്നെ മുമ്പേ അടി കൊടുത്തേന്ന്. ആ പണ്ടൊന്നുമല്ല, ഇപ്പൊ മനസ്സിലായാ?
അതൊക്കെ പണ്ട് കളി.
കൈ നീ ഇങ്ങനെ എന്നെ വെച്ചാക്കണം, ഏ ഇങ്ങനെ എന്നെ വെച്ചാക്കണം. ഞാൻ വന്ന് ആതീര കുളിരിൽ ദൂരം. ഞാൻ അങ്ങോട്ട് വന്നടിക്കും, മനസ്സിലായ? അങ്ങനെയാണ് തിരുവാതിര കളിക്കേണ്ട.
തിരുവാതിര കൊളമാകും.
അപ്പോഴ് നിന്റെ പ്രായമാണെന്നേ എല്ലാരും വിചാരിക്കും എനിക്കും.
ഇതിനിടെ അങ്ങനെ സീക്രട്ട് ഉണ്ടായിരുന്ന എന്തായാലും തിരുവാതിര കൊളമാക്കി.
നിങ്ങൾ കളിക്ക്, ഞാൻ കാണട്ടെ.
ഞാനേ ഞാൻ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു പ്രതിഭ പോലെ.
കൊളാ എന്ത് ദിവസം.
അപ്പൊ അമ്മ വന്ന് ഇങ്ങോട്ട് അടിക്കുമെന്ന്. ഇത് നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം.
ഓ ആ അങ്ങനെ നിൽക്കണം. അപ്പോഴാണ് ഞാൻ വന്ന് ഞാൻ അടിക്കുന്നത്. അങ്ങനെ തന്നെ. ആ തല മൂത്തവരോടെ കളിക്കുമ്പോ ഓ
നിങ്ങൾ കളി ഞാൻ കാണട്ടെ.
തലയെല്ലാം മൂത്ത് നിൽക്കുന്ന എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ടോ. തിരുവാതിര കൊളമാക്കാൻ.
നിങ്ങൾ കളി ഞാൻ നോക്കട്ടെ.
ഇവരെ ഗ്രൂപ്പിൽ ഒരു മനുഷ്യര് കേറത്തില്ല, എല്ലായിടും തർക്കവും വഴക്കുമാണ്.
എന്നാ നിങ്ങൾ അങ്ങോട്ട് ഒന്ന് കളി, നിങ്ങളൊന്ന് കളി.
അവസാനം ഞാനേ ഉള്ളായിരുന്നു ഇത് ഒത്തീർപ്പാക്കി കൊണ്ടുപോവാൻ. ഓ എപ്പോഴായാലും ആ
എപ്പാ എന്നാ വാ, സോറി.
സോറി സമ്മതിച്ചാ?
ആ ഉം കളിക്കാം.
ഒന്നുകൂടി കളിക്കാം.
ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂടിൽ കൊഞ്ചും കുയിൽ.
കണ്ട
എനിക്കറിയാം, എനിക്കൊരു കാര്യം മനസ്സിലായി.
എന്തടി?
അതായത് ഞാൻ അത്രയും വരുമ്പോ ഇതാ ഇങ്ങനെ നിൽക്കുമ്പോ ഞാൻ തെറ്റിച്ചെന്ന് എല്ലാരും അറിയണം, അതല്ലേ?
ആ തെറ്റിച്ചൊന്നുമില്ല, ഞാൻ വേണം അങ്ങോട്ട് വന്ന് അടിക്കാം. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ തന്നെ എല്ലായിടും തിരുവാതിര മൂത്തവരോടെ കളിച്ചാ കളിക്കുന്നത്. ഞാനിനി ഇല്ല, പോ. ഓ.